സർ, ചിലർ പറയുന്നു cancer രോഗം ഒരു വിധിയാണെന്ന്. ഇതിനു വേണ്ടിയിട്ട് എത്ര മുൻകരുതൽ എടുത്തിട്ടും കാര്യമില്ല എന്ന് പറയുന്നു. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ സർ?
ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ. ഇത് നമ്മുടെ മനുഷ്യൻ്റെ കാര്യം എന്ന് പറയുന്നത് നാളെ എന്താണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും പലതും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്കൊരു സവിശേഷ ബുദ്ധിയുണ്ട്. പല കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി കാണാനും പ്ലാൻ ചെയ്യാനും സാധിക്കും. ദിവ്യ ഹോസ്പിറ്റലിൽ വരുന്നത് ബൈക്ക് ഓടിച്ചല്ലേ? അതെ.
അതെ സർ.
അപ്പോൾ ഈ ബൈക്കിൽ വരുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് വെക്കാറുണ്ട്, എല്ലാവിധ ട്രാഫിക് നിയമങ്ങളും പാലിക്കാറുണ്ട്, ശരിയല്ലേ?
ശരിയാണ് സർ.
അതെന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്?
ഹെൽമെറ്റ് വെക്കുന്നത് കൊണ്ട് നമുക്ക് തലയ്ക്ക് പരിക്ക് വരുന്നില്ലല്ലോ ആക്സിഡന്റ് ഉണ്ടാകുന്നത് മൂലം.
അപ്പോൾ അതാണ്, നമ്മൾ എത്രയൊക്കെ എടുത്താലും ചിലപ്പോൾ നമുക്ക് ആക്സിഡന്റ് ഉണ്ടാകും. പക്ഷേ നമ്മൾ അതിനുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് എടുക്കും. അതാണ് നമ്മളൊരു നോർമൽ ഒരു മനുഷ്യൻ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ cancer ഇനെ കുറിച്ചുള്ള കാര്യം. നമുക്ക് അറിയാവുന്ന cancer ഇനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ എങ്ങനെ അതുണ്ടാവുമെന്ന് നമുക്കറിയാം. അത് ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുക എന്നുള്ളത് ഒരു സവിശേഷ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ്റെ ഒരു സാധാരണ സ്വഭാവം മാത്രമാണ്. അതുകൊണ്ട് ഇതൊരു വിധിയല്ല, നമ്മൾ cancer ഇനെതിരെയുള്ള മുൻകരുതലുകൾ എടുക്കണം.